അപ്പൊ നമ്മളെ താത്താന്റെ സ്കൂളത്തെ നൂറാം വാർഷികമാണ്. അപ്പൊ ഗാനമേളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളത് കാണാൻ വേണ്ടി പോവാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ ഊഞ്ഞാൽമ കയറിയിട്ട് കുറച്ച് നേരം ആടുകയൊക്കെ ചെയ്തിട്ടോ. പിന്നെ അതാ ഞങ്ങൾ അവിടെ നോക്കി കുറെ നിന്നിട്ടോ. ഓല് നല്ല പാട്ട് ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. ഓല് നല്ല പാട്ട് പാടലൊക്കെ ആയിരുന്നു. ഡി ജെ മേളയും ഇതൊക്കെ ഉണ്ടായിരുന്നു, ബാൻഡ് സെറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എബിമോനുണ്ട് ട്ടോ ഞങ്ങളെ മോന്. ഓനിക്ക് സ്കൂളും മദ്രസയൊന്നും ഇല്ല. അപ്പൊ ഓന് ഇങ്ങോട്ട് വിരുന്ന് വന്നിക്കാണ്. അപ്പൊ പിന്നെ പാട്ടണ്ട് കാരം കേറിട്ടോ. പിന്നെ എല്ലാരും അവിടെ ഇരുന്നിട്ട് ഡാൻസ് കളിക്കലൊക്കെ തുടങ്ങി. പിന്നെ കൊറേ കഴിഞ്ഞപ്പോ ചിലരൊക്കെ വാങ്ങിയിട്ട് പോവലും തുടങ്ങിട്ടോ. അപ്പത്തിന് പിന്നെ നമ്മളും ചാടിക്കളിയൊക്കെ എടുത്ത്. പിന്നെ എബിമോനൊന്നും വേറെ രക്ഷയല്ല. എബിമോന് പറഞ്ഞ് നമ്മക്കും കളിക്കാറുണ്ട്. പിന്നെ അങ്ങോട്ട് ആരം മൂത്തിട്ടുണ്ട് കളി തുടങ്ങി. പിന്നെ ഞങ്ങൾ നിർത്തണമെന്നില്ല കേട്ടോ.
ഒരു കൈയടിയിലൂടെ എല്ലാവരും. ഉലകിതിലാരോടും തോൽക്കോ കരളിതിലമ്മയ്ക്കായി തേങ്ങും മടിയിൽ പാലൂട്ടും സ്നേഹം മറഞ്ഞു താരാട്ടാതെന്തേ? കരയാൻ കണ്ണീരില്ല, കണ്ണീരൊപ്പാൻ ആരും പോരണ്ട. എരിയുന്നു നാ കണ്ണിൽ കോപം കൊള്ളും സംഹാരം. മരണം പടിവാതിൽ നടന്നിടം മടിക്കും. ബോംബെ നഗരം ഇവൻ വരുന്നതിനാൽ സ്വപ്നം കാണും.
ഒരു കയ്യടി കൊടുക്കുമോ?
അപ്പൊ ടീച്ചേഴ്സിനെ വിളിച്ചിട്ട് ഓല് രണ്ട് സ്റ്റെപ്പൊക്കെ കളിപ്പിക്കൊക്കെ ചെയ്തുകൊണ്ടോ. അപ്പൊ പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ നല്ല ഡാൻസുകളൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ പൊളിച്ചടുക്കൊക്കെ ചെയ്ത് നല്ല മ്യൂസിക് ഇതൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ.
വന്നപ്പോ പച്ചരി ചോറുണ്ട്, പച്ച മീൻചാറുണ്ട്, ഉച്ചക്കായുണ്ണാനായി വന്നോളൂ. വരാതിരുന്നാലോ ഇങ്ങോട്ട് വരാതിരിക്കില്ല, വരാന്ന് പറഞ്ഞിട്ട് ടീച്ചർ വരാതിരിക്കില്ലേ, വരാതിരുന്നാലോ വീട് വരാതിരിക്കൂല. റോട്ടാണ് ചേട്ടാ ഒട്ടത്തടിപ്പാലോ, ആ പാലം കടന്നാലോ ചേട്ടാ എന്നോട് വീടാണ്. കയ്യടിയിലൊക്കെ പാടൂല. വീടൊരു ദൂരേണ് ചേട്ടാ, വാതിൽ ചെറുതാണ്.
അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഒരു വല്യപ്പ വന്നിട്ട് ഭയങ്കര ഡാൻസ് അല്ലായിരുന്നു കേട്ടോ. ആടണൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പറ്റിയ ടീമായിരുന്നു. പിന്നെ ആടണൊക്കെ ഉണ്ടായിരുന്നു. ആള് കള്ളുടിച്ചിട്ട് വന്നിക്കണെന്ന് തോന്നുന്നു കേട്ടോ. ആള് വന്ന് ഡാൻസ് അല്ലായിരുന്നു. ആടി ആടി ആളിപ്പോ ഉഗ്ഗ ആളിപ്പോ ഉഗ്ഗ വെച്ചിട്ടായിരുന്നു. പിന്നെ ഡാൻസ് പകുതി മുക്കാലും കഴിയാൻ ആളെ തെരുപ്പട ആകെ കഴിഞ്ഞു. ആളിങ്ങനെ ആടി ആടി വിൽക്കാനായിക്കണു. പിന്നെ ആള് കുറേ നേരം ഇരിക്കും. പിന്നെ ഞാൻ ആളോട് നീക്കാൻ പറഞ്ഞു. എൻ്റെ ബാഗൊക്കെ അതിൻ്റെ അടിയിലുണ്ടായത്. പിന്നെ ഞാനും വൺ ഡാൻസ് അല്ലായിരുന്നു കേട്ടോ.
വീണം കേടും തീരത്തട്ടി കാറ്റിൽ വൈകൾ താളം തട്ടി താളത്തുമ്പത്തൂഞ്ഞാലാടി പാടൂ നാട്ടുമൈനേ, കൂടെയാടും ചോലമൈനേ, ഒന്ന് പാടൂ നാട്ടുമൈനേ, കൂടെയാടും ചോലമൈനേ. പാട്ട് അപ്പാട്ട് കേട്ടേനാ ആ പാട്ട്.
കരളേ കരളിലെ കരളെ എന്നോടൊന്ന് ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ, വെറുതെ ഒന്ന് പിണങ്ങാതെ.
ചൂടുടാ ചൂടുടാ വട്ടം ചൂടുടാ.
അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.